തകഴി കുന്നുമ്മയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയെന്ന വാർത്ത വരുന്നു. സംഭവത്തിൽ തകഴി സ്വദേശികളായ രണ്ട് യുവാക്കൾ കസ്റ്റഡിയിലായി. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതിയുടെ കുഞ്ഞിനെയാണ് കൊന്നു കുഴിച്ചുമൂടിയത്. എസ് ശ്യാംകുമാർ ആലപ്പുഴയിൽ നിന്നും ഏഹ്, ടെലിഫോണിൽ ചേരുന്നു. ശ്യാം, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? വളരെ ഏഹ്, നടുക്കമുണ്ടാക്കുന്ന വാർത്തയാണല്ലോ തകഴിയിൽ നിന്ന് വരുന്നത്.
തീർച്ചയായും എസ് കെ എൻ, വളരെ നടുക്കമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഈ രാവിലെ പങ്കുവെക്കാനുള്ളത്. തകഴി സ്വദേശികളായ രണ്ടുപേരെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ യുവതിയും കസ്റ്റഡിയിലുണ്ട് എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഈ യുവാവും യുവതിയും തമ്മിലുള്ള ബന്ധമാണ് ഈ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്. ഇതിൽ ഒരു കുട്ടി ജനിക്കുന്നു. ആ കുഞ്ഞിനെ യുവതിയുടെ കാമുകൻ തന്നെ കൊന്ന് തകഴി കുന്നുമ്മലുള്ള ഒരു പറമ്പിൽ കുഴിച്ചിട്ടു എന്നാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഈ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ യുവതിയുമായും കസ്റ്റഡിയിലെടുത്ത രണ്ടുപേർ, അതിൽ രണ്ടാമത്തെ ആൾ ഈ കുട്ടിയെ മറവ് ചെയ്യാൻ സഹായിച്ച ആൾ ആണെന്നാണ് സൂചന. ഇവരുമായി പോലീസ് സംഘം ഇപ്പോൾ അങ്ങോട്ട് എത്തുന്നത്. അവിടെ എത്തിയ ശേഷം പ്രതികൾ ഈ നവജാത ശിശുവിനെ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് ആ കുട്ടി ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് പോലീസ് സംഘം അങ്ങോട്ട് എത്തുന്നത്. ഏതായാലും യുവതി അടക്കം മൂന്ന് പേരാണ് നിലവിൽ പോലീസിന്റെ പൂച്ചാക്കൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. യുവതി പൂച്ചാക്കൽ സ്വദേശിയാണോ എന്നതിലും വ്യക്തത വരേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും പോലീസ് പങ്കുവെക്കുന്നില്ല. ഏതായാലും ഒരു നവജാത ശിശുവിന്റെ കൊലപാതകം നടന്നിരിക്കുന്നു. ആ മൃതദേഹം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് സംഘം ഇപ്പോൾ തകഴി കുന്നുമ്മലേക്ക് എത്തുന്നത്. S K.
Okay, thank you Shyamkumar. വളരെ സ- സങ്കടകരമായ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്തയാണ് ശ്യാംകുമാർ പങ്കുവച്ചത്.